Hello everyone, it's me Doctor Beema from Doctor Beema Clinic for Child Development. പലപ്പോഴും പേരൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ വളരെ ഓരോ സാധനത്തിന് വേണ്ടി വാശി കാണിക്കുന്നു, ഓരോ ടോയ്സിന് വേണ്ടി വാശി കാണിക്കുന്നു. ഡോക്ടർ ഇത് എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് പലപ്പോഴും പേരൻസ് ചോദിക്കാറുണ്ട്. ഇത് കുട്ടികൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇതിന് നമുക്ക് വളരെ സിമ്പിളും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട്. That is mentally prepare the child for the situation. അതായത് that is a proactive strategy. We all believe prevention is better than cure. ഇത് ഒരു പ്രൊആക്റ്റീവ് സ്ട്രാറ്റജിയാണ് നമ്മൾ എടുക്കുന്നത്. അതായത് കുട്ടീനെ ഇപ്പൊ നമ്മൾ ഒരു ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ ഒരു മോളിലോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കുട്ടീനെ മെന്റലി പ്രിപ്പയർ ചെയ്യാം. We can prepare the child for the situation. അതായത് കുട്ടിയുടെ അടുത്ത് നമുക്കൊരു പ്രൊആക്റ്റീവായിട്ട് പറഞ്ഞു കൊടുക്കാം, ഈ ഒരു സ്നാക്കോ അല്ലെങ്കിൽ ഒരു ടോയോ ഇത് വാങ്ങിച്ചു തരും, വേറെ ഒന്നിനും വേണ്ടി നീ വാശി കാണിക്കരുത്. ഇത് വാശി കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടോയും നിനക്ക് മിസ് ഔട്ട് ആവുന്നു. അത് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത് നമുക്ക് കുട്ടിയുടെ അടുത്ത് ചോദിക്കാം, അവൻ എന്താണ്, അവനോ അല്ലെങ്കിൽ അവൾക്ക് എന്താണോ ഇഷ്ടമുള്ളത്, പ്രിഫേർഡ് ആയിട്ടുള്ളത് എന്താണ് അമ്മ വാങ്ങിച്ചു തരേണ്ടത്, അത് മാത്രമേ ഞാൻ വാങ്ങിച്ചു തരത്തുള്ളൂ, വേറെ ഒന്നിനും വേണ്ടി വാശി കാണിക്കരുതെന്ന്. ഈ ഒരു രണ്ട് ടൈപ്പിൽ നമുക്ക് മെന്റലി പ്രിപ്പയർ ചെയ്യാം. നമ്മളിങ്ങനെ സാധനങ്ങൾ വാങ്ങാനാണ് പോകുന്നത്, മോന് താല്പര്യമുള്ള ഒരു സാധനം ഞാൻ എന്താണെങ്കിലും വാങ്ങിച്ചു തരും, അത് മോന് വേണമെങ്കിൽ ഇപ്പൊ പറയാം, അല്ലെങ്കിൽ അമ്മ പറയുന്ന ഒരു സാധനം വാങ്ങിക്കാം. അതല്ലാതെ മോൻ ഒരു സാധനത്തിന് വേണ്ടി വാശി കാണിക്കരുത്. അങ്ങനെ വാശി കാണിച്ചാൽ ഇപ്പൊ ഉള്ള സാധനം കൂടെ നിനക്ക് മിസ് ഔട്ടായി പോകും എങ്ങനെ പറഞ്ഞ് നമുക്ക് കുട്ടീനെ കൺവിൻസ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിലേക്ക് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ കുട്ടികൾ അവിടെ ഒരു തൊണ്ണൂറ് ശതമാനം വാശി കാണിക്കാൻ ചാൻസ് വളരെ കുറവാണ്. Okay, thank you.